എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എടവിലങ്ങിൻ്റെ തഴപ്പായ പെരുമ നിലനിർത്താൻ എം എൽ എ മുൻകൈയെടുത്ത് തയ്യാറാക്കിയ തഴപ്പായ കളക്ഷൻ സെന്ററിനെ നോക്കുകുത്തിയാക്കി മാറ്റി പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത. Kaipamangalam M L A E T Tyson മാസ്റ്ററുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചിലവഴിച്ച് എടവിലങ്ങിൽ നിർമ്മിച്ച തഴപ്പായ കളക്ഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്ത് രണ്ട് വർഷമായിട്ടും തുറന്നു പ്രവർത്തിപ്പിക്കാൻ എടവിലങ്ങ് പഞ്ചായത്ത് അധികൃതർ മറന്ന മട്ടാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ തഴപ്പായ ചന്ത സ്ഥിതി ചെയ്തിരുന്ന എടവിലങ്ങ് കേന്ദ്രീകരിച്ച് വലിയൊരു കുടിൽ വ്യവസായമാണ് തഴച്ചു വളർന്നിരുന്നത്. ജില്ലയുടെ തീരമേഖലയിലെ വീടുകളിൽ നെയ്തെടുത്തിരുന്ന തഴപ്പായ കടൽ കടന്നുപോലും പോയിരുന്നത് എടവിലങ്ങ് ചന്ത വഴിയാണ്. അഴീക്കോട് മുതൽ ചേറ്റുവ വരെയുള്ള കടലോര ഗ്രാമങ്ങളിലെ കുടുംബങ്ങളുടെ പ്രധാന വരുമാന മാർഗം കൂടിയായിരുന്നു തഴപ്പായ നെയ്ത്ത്. തലമുറകൾ കൈമാറി വന്നിരുന്ന കുടിൽ വ്യവസായം നാടിന്റെ സാമ്പത്തിക ശേഷിയുടെ അടയാളം കൂടിയായിരുന്നു. കാലക്രമേണ തഴപ്പായ നെയ്ത്തും വിപണനവും ശോഷിച്ചുവെങ്കിലും എടവിലങ്ങിന്റെ മേൽവിലാസത്തിൽ തഴപ്പായയ്ക്ക് ഇന്നും പ്രധാന ഇടമുണ്ട്. എന്നാൽ നാടിന്റെ പെരുമയെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ലാത്ത വിധത്തിലാണ് എടവിലങ്ങ് പഞ്ചായത്ത് അധികൃതർ പെരുമാറുന്നത്. കളക്ഷൻ സെന്റർ യാഥാർത്ഥ്യമാകുന്നതോടെ മേഖലയിലെ തഴപ്പായ നെയ്ത്ത് തൊഴിൽ മേഖലയ്ക്ക് പുതിയ ഉണർവ് ലഭിക്കുമെന്ന പ്രതീക്ഷയുടെ കടക്കൽ കത്തിവയ്ക്കുന്ന പഞ്ചായത്തിന്റെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. നാടിന്റെ അടയാളമായി മാറേണ്ടുന്ന തഴപ്പായ കളക്ഷൻ സെന്റർ തുറന്നു പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ടി എം ഷാഫി ആവശ്യപ്പെട്ടു.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ പത്ത് ലക്ഷത്തിൽ പരം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച് പണി തീർത്തിട്ടുള്ള തഴപ്പായയുടെ എല്ലാ തരത്തിനും ഉള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു സെൻറ്റർ പണി തീർത്തിട്ടുണ്ടായിരുന്നു. അത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണിത് അത് ഗ്രാമപഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇപ്പോഴാണെങ്കിൽ വർഷങ്ങളായിട്ട് ഇത് അനാഥമായി കിടക്കുകയാണ്. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കേരളത്തിലെ തഴപ്പായയുടെ ഈറ്റില്ലമെന്ന് പറയുന്ന സ്ഥലമായിരുന്നു. എടവിലങ്ങ് എന്നുള്ള പേരല്ലായിരുന്നു അന്ന്. നടവരമ്പ് എന്ന പേരിലാണ് പഴയ കാലങ്ങളിൽ ഈ ചന്ത അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ആ നടവരമ്പ് എന്നുള്ള പേര് പോലും അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. നമുക്കറിയാം, കാലഘട്ടത്തിന് അനുസൃതമായി ഇതൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്നറിയാം. തഴപ്പായയുടെ കുറവുണ്ട് ഒക്കെ നമുക്കറിയാം. പക്ഷെ കാലഘട്ടത്തിനനുസൃതമായി ഇത് ഡെവലപ്പ് ചെയ്യാൻ, പുതിയ മെത്തേഡിലേക്ക് കൊണ്ടുവരാൻ ഈ സെൻറ്റർ പ്രയോജനപ്പെടുത്തണമായിരുന്നു. അതാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചെയ്യേണ്ടത്.
ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തി പലതരത്തിലുള്ളത് നമുക്കറിയാം. ഇപ്പോൾ തോൾ സഞ്ചിയടക്കം, ബാഗടക്കം, സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, പേനയടക്കം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പ്ലാസ്റ്റിക്കിൽ നിന്ന് വിമുക്തി നേടണം, മുക്തി നേടണം എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ ഇറക്കുന്ന സർക്കാരും ഗ്രാമപഞ്ചായത്തും ഈ തഴപ്പായ കൊണ്ടുണ്ടാക്കുന്ന പലതരം ഉൽപ്പന്നങ്ങൾ കൃത്യമായി സ്ത്രീകളും കുട്ടികളും നിത്യോപയോഗമായി ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള വസ്തുക്കൾ ഈ തഴപ്പായ കൊണ്ടുണ്ടാക്കാമായിരുന്നു. ഈ സെൻറ്റർ കൃത്യമായി അത്തരത്തിലായിരുന്നു പ്രയോജനപ്പെടുത്തേണ്ടത്. ഈ നാടിന് ഒട്ടനവധി തൊഴിലവസരങ്ങൾ, ഈ നാടിനെ ഈ നാടിനെ വേണമെങ്കിൽ ലോകത്തിന് തന്നെ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിനെ മാതൃകയാക്കുന്ന തരത്തിലേക്കുള്ള വിപണന സാധ്യതയുള്ള ഒട്ടനവധി തഴപ്പായ ഉൽപ്പന്നങ്ങൾ ഈ കേന്ദ്രത്തിൽ നിന്ന് കൂട്ടായിട്ടോ അല്ലെങ്കിൽ കുടുംബശ്രീ മുഖേന പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ പല പലയിടങ്ങളിൽ നിന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പല വാർഡുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് അത് ഇവിടെ കൊണ്ടുവന്ന് വിപണനം നടത്താനുള്ള ഒരു പുതിയ തരത്തിലുള്ള നല്ല ഹൈടെക് ആയിട്ടുള്ള വിപണന കേന്ദ്രം ഒരുക്കിയാലും മതിയായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ പരിശീലനം കൊടുക്കുന്ന കേന്ദ്രമാക്കാമായിരുന്നു. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള തഴപ്പായിൽ ഊന്നിക്കൊണ്ട് തന്നെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഒരു ചെറിയ പഞ്ചായത്തിന് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ടായിട്ട് അത് പ്രയോജനപ്പെടുത്താത്തത് തീർച്ചയായും പഴയ ഒരു ഈ തഴപ്പായയുടെ ഈറ്റിലമെന്നറിയപ്പെടുന്ന എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിനെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉപജീവനമാർഗം നടത്തിയ പഴയ തലമുറയെ പുതിയ തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്താനും പരിചയപ്പെടുത്താനും കൂടിയുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഗ്രാമപഞ്ചായത്ത് നടത്തിയത്. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ ക്രൂരമായ നടപടിയാണ്. നമുക്കുള്ള തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നു. പഴയ വിപണനങ്ങളും പഴയ തരത്തിലുള്ള കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്താനുള്ള അതും നഷ്ടപ്പെടുത്തുന്നു. പിന്നെ പുതിയ മെത്തേഡിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരങ്ങളും നഷ്ടപ്പെടുന്നു. അങ്ങനെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു പഞ്ചായത്ത് ആയി ഈ ഭരണസമിതി മാറി എന്നുള്ളതാണ് ഈ തഴപ്പായുടെ ഈ കേന്ദ്രം, ഈ ഷെൽട്ടർ കൊണ്ട് മാത്രം എനിക്ക് പറയാനുള്ളത്. മറ്റ് അനവധി കാര്യങ്ങൾ നമുക്കറിയാം. ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പിടിപ്പുകളറിയാം, പ്രശ്നങ്ങളറിയാം, കൃത്യം നല്ല റോഡില്ലാത്തതറിയാം, എല്ലാം നമുക്കറിയാം. പക്ഷേ ഈ ഒരു കാര്യം മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്.